നമസ്കാരം സാർ, ഇത് കാസർഗോഡ് തുരുത്തി റോഡാണിത്. അപ്പോൾ അണങ്കോർന്ന് മെഹബൂബ് സാഹിബിന്റെ ആ റോട്ടിലെ കൂടിയിട്ട് ടിപ്പു നഗർന്ന് തുരുത്തിക്ക് സെൻട്രൽ റോഡുണ്ട്, സെൻട്രൽ ഒരു പാലമുണ്ട്, കാർഗിൽ പാലം. അപ്പൊ അത് ഷോർട്ട് കട്ട് ഒരു വയ്യാന്നിത് തുരുത്തിക്ക്. അപ്പോ നാളെ എന്തെങ്കിലും ആയിപ്പെങ്കിൽ ഒന്നും പറയാൻ കഴിയാ സാറേ. ഇതിന് നിങ്ങൾ ഗവൺമെന്റ് അധികാരികൾ ഇതിനെ ഉത്സാഹിച്ചിട്ട് ഇതാക്കണം. പിന്നെ ഓരോ സ്വത്ത് ജാഗന്റെ ആള് പിന്നെ പൊളിച്ചിട്ട് ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തീർക്കില്ലാന്ന്. ഓറിങ്ങനെ അത്ര വലിയ വലിയ പൈസക്കാരുമല്ല, സാധാരണ ഉള്ള ആള്. അപ്പൊ ഓറെ കൊണ്ട് കഴിയില്ല. ഇത് അധികാരികൾ നിങ്ങൾ ചെയ്തിട്ട് ഇതിന്റെ പരിഹാരം ഒന്ന് കാണണം. ഒന്ന് പൊളിച്ചിട്ട് ഒന്ന് കാട്ടിങ് എടുത്താൽ മതി താൽക്കാലിക. ഇപ്പൊ ഇല്ല, ഇതിപ്പോ പോവും രണ്ട് മായ വന്നെങ്കിൽ. ഓക്കെ, അതിനുള്ള പരിഹാരം കാണണം സാർ. സ്കൂൾ പിള്ളേണ്ട, സ്കൂൾ പിള്ളേരെ പറ്റ പോകുന്ന ഇല്ലയാണ്, സ്കൂൾ വാട്ടർ ഫുള്ള് പോകുന്നില്ല. അപ്പോ ഇതെന്താ പറഞ്ഞാല് ഇത് ഏത് സമയത്തും ഇപ്പൊ ഒരു രണ്ട് മിനിറ്റിൽ പോവെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ രണ്ട് ദിവസത്തെ ഉള്ളൂ പോകുമെന്നും പറയാൻ പറ്റില്ല. അതാ ഇത് ഇടിഞ്ഞിട്ട് ഇവിടെ നോക്കറോ, എന്ത് ബാക്കിയില്ല, പൊട്ടി നിന്നിട്ടുള്ളത്. ഇതിപ്പോ ഇതിലാരും പോകുമ്പോ ആയിപ്പോ എന്ത് ബാക്കിയില്ല. ഇതാ മുകളിലെ മരം കണ്ട, ആ ആ മരം ഈ കമ്പിക്ക് ഇതെന്ത് ഇതിങ്ങനെ എളിയിട്ടതാ ഇങ്ങനെ ഇപ്പൊ പോകും. ഇതിന് പേര് ബേറ്റിൽ നിന്നിട്ടുള്ളത് ഇപ്പൊ ഇവിടെ നോക്കറ, മണ്ണില്ലാടെ മുകളിൽ നോക്കറോ. ഇതാ ഇത് ഏത് സമയത്തും ഇതിങ്ങനെ മറിഞ്ഞിറൂന്ന്, ഏത് സമയത്തും. കുറെ സ്കൂൾ പിള്ളമാരെ മദ്രസയിലേക്ക് ജനങ്ങൾ ഫുൾ പബ്ലിക് എല്ലാം പോകുന്ന റോഡാണ്. അപ്പൊ ഇതിലെ വന്നെങ്കിൽ അതിലെ മെഹബൂബിന്റെ അതിലെ കൂടി വന്നെങ്കിൽ ടിപ്പു നഗർ കഴിഞ്ഞിട്ട് കൊല്ലമ്പാടിക്കും പോവാ, പിന്നെ തുരുത്തിക്കും പോവാ, ബദർക്കും പോവാ, അങ്ങനത്തെ പയ്യാണിത്. ഓക്കെ, ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ ഇതിന് പരിഹാരം ചെയ്യണം സാർ. പിന്നെ ഇതാ ഇപ്പൊ ഇവിടെ ഇടിച്ചിട്ട് പോന്നിട്ടുണ്ട്. ഇതാ ഇത് ഇപ്പൊ ഇപ്പൊ പോണം തോന്നുന്നു. ഇതാ ഇതെല്ലാം ഇടിഞ്ഞിട്ട് ഇപ്പൊ പൊട്ടിയിട്ട് നിന്നിട്ട് ആളെ നോക്കണം, ആളെ ആളെന്നെ കാണിക്കതാ. ഓക്കെ, കാസർഗോഡ് നിന്ന് Iritty Mohammed.